Hi all, welcome to Blasters Arena. Super കപ്പിലെ ആദ്യ മത്സരത്തിൽ Kerala Blasters ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് രാജസ്ഥാൻ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരം നമ്മൾ ലൈവ് കണ്ടത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് അക്കൗണ്ടിലാണ്. നമുക്കറിയാം, ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലുമൊക്കെ ഫറ്റോഡ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ മാത്രമാണ് ഉള്ളത്. ബാംബോലിം സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ യൂട്യൂബ് അക്കൗണ്ടിലാണ് നമുക്ക് കാണാൻ കഴിയുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കണക്ക് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് അക്കൗണ്ടിൽ ഇതുവരെ ലൈവ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട അതല്ലെങ്കിൽ വീക്ഷിച്ച ഒരു മത്സരം അത് മറ്റാരുടേതുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം തന്നെയാണ്. അത് നമുക്ക് തന്നെ എടുത്തു പരിശോധിക്കാവുന്ന ഒന്നാണ്. കാരണം ആ ഒരു കാണികളുടെ എണ്ണം ഇപ്പോഴും അതിൽ കിടപ്പുണ്ട് എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഡെമ്പോയും ചെന്നൈയിൻ FC-യും തമ്മിൽ നടന്ന മത്സരം ആകെ വീക്ഷിച്ചത് 2.2 ലക്ഷം ആളുകളാണ്. ഇനി ജംഷഡ്പൂരും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരം വീക്ഷിച്ചത് 3 ലക്ഷം ആരാധകരാണ്. ഇനി ചെന്നൈയിൻ FC-യും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരം വീക്ഷിച്ചത് 5.4 ലക്ഷം ആളുകളാണ്. പഞ്ചാബും ഗോകുലം കേരളയും തമ്മിൽ ഒരു മത്സരം കളിച്ചിരുന്നു. അത് 1.8 ലക്ഷം ആളുകളാണ് ഈ ഒരു യൂട്യൂബ് അക്കൗണ്ടിലൂടെ കണ്ടിട്ടുള്ളത്, ലൈവായിക്കൊണ്ട് കണ്ടിട്ടുള്ളത്. ഇനി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്റർ കാശിയും തമ്മിലുള്ള മത്സരം 2.7 ലക്ഷം ആളുകൾ വീക്ഷിച്ചു. ഇനി ഈസ്റ്റ് ബംഗാളും ഡംബോ SC-യും തമ്മിലുള്ള മത്സരം വീക്ഷിച്ചത് 5.9 ലക്ഷം ആളുകളാണ്. ഇവിടെയാണ് Kerala Blasters വ്യത്യസ്തരായിക്കൊണ്ട് നിലനിൽക്കുന്നത്. അതായത് രാജസ്ഥാൻ യുണൈറ്റഡും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരം ആകെ യൂട്യൂബിലൂടെ കണ്ടത് 10 ലക്ഷം ആളുകളാണ്. അത് വലിയ ഒരു കണക്ക് തന്നെയാണ്. 10 ലക്ഷം കാണികളെ ആകർഷിക്കാൻ ഇപ്പോൾ ഇതുവഴി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രേക്ഷകരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പവർ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് യൂട്യൂബിൽ ഇതുവരെ സംപ്രേക്ഷണം ചെയ്ത മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണികൾ ഉണ്ടായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന് തന്നെയാണ്. പിന്നീടാണ് ഈസ്റ്റ് ബംഗാൾ വരുന്നത്. മോഹൻ ബഗാന്റെ മത്സരങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധക പിന്തുണ അതല്ലെങ്കിൽ ഒരു പവർ അത് വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഒരു പുതിയ ഉദാഹരണമാണ് ഈ ഒരു കാണികളുടെ കണക്ക്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.